കേരള ചരിത്രം, ശാസ്ത്ര സാങ്കേതികം, കായികം, ആനുകാലികം, സാഹിത്യം.
അയ്യോ
ഗായിക എടുക്കാം.
കായികം, സ്പോർട്സ് പിടിക്കാം അല്ലേ? കായികം. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ആ റെക്കോർഡ് ഇന്നും ബ്രേക്ക് ആയിട്ടില്ല അല്ലേ?
സച്ചിൻ.
വേറൊരാളുടെ പേര് പറയാനുണ്ടാവുമോ?
ഇത് തോറ്റാലും സച്ചിൻ കിടക്കട്ടെ.
അത് മതി.
ആ പിന്നല്ല, കളിയില്ല.
സച്ചിൻ വിട്ടിട്ടൊരു കളി വേണ്ട. സച്ചിൻ കറക്റ്റ് ആൻസർ. അതല്ലാണ്ട് നമ്മൾ പറയൂ അതല്ലേ? സച്ചിൻ തെണ്ടുൽക്കറിലൂടെ 45 സെക്കൻഡ് സമയം ഇതിനകത്ത് കിട്ടുക, നിലവറയ്ക്കകത്ത് കിട്ടുവാണ്. എന്താണ് കളിക്കാനുള്ള ടാസ്ക് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, task please.
രണ്ട് ലോക്കും നാല് കീസും ഉണ്ട് ഈ ബൗളിൽ. അപ്പൊ നിങ്ങൾ കണ്ടുപിടിക്കണം ഏത് ലോക്കിന് ഏത് കീ ആണ് എന്ന് കണ്ടുപിടിച്ച് രണ്ട് പൂട്ടും തുറക്കുക.
ഓ
ശേഷം അവശേഷിക്കുന്ന മൂന്ന് മിസ്റ്ററി ബോക്സിൽ നിന്നും ഏതെങ്കിലും ഒരു മിസ്റ്ററി ബോക്സ് എടുത്ത് പുറത്തേക്ക് കടക്കുക.
ഓക്കെ രഞ്ജിത്ത് റെഡി. ഓടു, വാരു, നേടു, ഗോ.
യെസ് രഞ്ജിത്ത്, ഓടി വരൂ, ഓടി വരൂ.
രണ്ടെണ്ണം മതിയില്ലേ?
രണ്ട് പൂട്ടേ ഉള്ളൂ, രണ്ടെണ്ണം തുറന്നാൽ മതി. But you have to find the right key. Yes, very good. തുറന്നോ തുറന്നോ തുറന്നോ?
തുറന്നില്ല തുറന്നില്ല തുറന്നില്ല.
അതല്ല,
ഇതായിരിക്കും. ആ ഇതാ. ആ യെസ്.
അതാണ്. വെരി ഗുഡ്.
ആ
ഒരെണ്ണം തുറന്നു, ഒരെണ്ണം തുറന്നു. ഓ, ഭയങ്കര എൻകറേജ്മെന്റ് ആണല്ലോ തുറന്നു.
ഓക്കെ.
തുറന്നോ? വെരി ഗുഡ്.
തുറന്നു തുറന്നു.
രണ്ടും തുറന്നു, രണ്ടും തുറന്നു. ഏതെടുക്കും, ഏതെടുക്കും? All the best.
Super super. അപ്പോ ഞാൻ ഈ ബോക്സ് തുറക്കുന്ന, ഞാൻ തുറന്നു, എന്താണ് അതിനകത്തുള്ളത് എന്നുള്ളത് കണ്ടു ഞാൻ. പക്ഷേ ഇനി മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, UK OK, അതായത് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരളയിൽ അപ്പൊ ഒരു മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡന്റ് ആയിട്ടാണോ നിൽക്കുന്നത് രഞ്ജിത്തിന്റെ ക്യാരക്ടർ?
കേരള അല്ല, ഇല്ല, ഇല്ലാതെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാ.
ആ,
പക്ഷെ അതിന്റെ ഒരു പ്രാധാന്യം, കാരണം ജോൺ ചേട്ടന്റെ ക്യാരക്ടർ എന്നെ പുറത്തു വിടണം.
പക്ഷെ നമ്മൾ നാടൻ
അപ്പോഴേക്കും നമ്മുടെ നാട്ടിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് അതിനെപ്പറ്റി ഒരു ചർച്ച
ഉണ്ട്.
ഇതിൻ്റെ ഒരു സ്ട്രഗിളാണ്.
ചെയ്യപ്പെടുന്ന ഒരു
ഇതിൻ്റെ ഒരു പരസ്പരമുള്ള
അതെ അതെ.
അതെ,
പോണം പോണ്ട പോണം, എന്താ കുഴപ്പം, പോയാൽ അവിടെ ഇന്നാ എന്താ കുഴപ്പം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇന്നത്തെ ആളുകൾ ചോദിക്കുന്ന കാര്യങ്ങൾ.
പക്ഷെ ഇന്നത്തെ യൂത്തിന് ഒരുപാട് കണക്ട് ചെയ്യുന്ന ഒരു ടോപ്പിക് ആണെന്ന് വിശ്വസിക്കുന്നു ആ രീതിയിൽ.
ഉറപ്പായും അതാ പറഞ്ഞ. പക്ഷെ തനി നാടൻ കഥാപാത്രമാണ് അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന സാധനങ്ങളുടെ എല്ലാം ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ ഗംഭീര ഒരു കളക്ഷൻ ഓഫ് തിങ്സ് ഉണ്ട് അല്ലേ?
ആ ആ.
ഇപ്പൊ നമുക്കൊന്നും ഇല്ലേലും കുഴപ്പമില്ല, മുന്നോട്ട് പോകാന്നുള്ളേ ഉള്ളൂ.
പിന്നെ ഒരിക്കലും പോലും ഞങ്ങൾ ഒരു വിഷമവുമില്ല.
ഇല്ല, ഒരു വിഷമവുമില്ല. ഞാനാ പറഞ്ഞേ, UK okay നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു വാഷിംഗ് മെഷീൻ. ഒരു വാഷിംഗ് മെഷീനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. രഞ്ജിത്ത് പൊളിച്ചടുക്കി എടുത്തോണ്ട് വന്നത് കറക്റ്റ് പോസിറ്റീവ് ബോക്സ്.
ദൈവമേ, അതിനകത്തില്ല ഒന്നും
ഇല്ല, ഇനി രണ്ടിനും ഉള്ളത് ഭയങ്കര മോശം.
ആണോ? അയ്യോ.
ഒരു നില്ലും ഒരു ഹാൻഡ് ഓവറും ഉണ്ട് അതിനകത്ത്.